ഹലോ, ഞങ്ങളിവിടെ ലുലു മാളിൽ വന്നു. ഇവിടെ വന്നപ്പോഴേ ആർട്ട് ഗാലറി. അപ്പോൾ ഇതൊന്ന് കാണാൻ ദിവസം ഇവിടെ വാ. ആദ്യമായിട്ടാട്ടോ ദിവസം ഇങ്ങനെ ആർട്ട് ഗാലറി ഒക്കെ കാണുന്നത്. നല്ല ഭംഗിയില്ലേ നമ്മളെ വേളി. ആന ആന. ഒരു കൊച്ച് എന്നെ കണ്ട് ആനയെ കണ്ട് പഠിച്ചു, ആന എന്ന് പറയാൻ പഠിച്ചു എന്നൊക്കെ പറഞ്ഞു. അതിന്റെ ഇന്ന് ഞാൻ ലൈവിൽ പറയാം കേട്ടോ സംഭവം എന്താന്ന്. എന്ത് രസം കേട്ടോ, അടിപൊളിയല്ലേ മ്യൂസിയം. മ്യൂസിയം വന്ന ആൾക്കാർക്കൊക്കെ അറിയാം. ദൈവം ഇങ്ങോട്ട് വാ, ഇത് അടിപൊളിയായില്ലേ.
ഇത് കാണിച്ചപ്പോ സൂത്താൻ കാണിച്ചാണെങ്കിൽ ഇങ്ങ് വന്ന
വാ, thank you. ഇതെന്തോ അത്, എന്തോ അത്? പെൺകിൻ അല്ലേ? പെൺകിന്നല്ലേ? എന്നോട് തെറ്റിപ്പോയോ?
ആണാണ്
ഇതെന്തുവാ? ഇതെന്താ ദേവസ? ഇങ്ങോട്ട് നിൽക്ക. മരംകൊത്തി, മരംകൊത്തി, മരംകൊത്തി.
കൊടുക.
ഇത് ആരാ എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്കാർക്കും പരിചയമുണ്ടോ? ഇത് പാമ്പാട്ടി.
പാമ്പാട്ടിയ
ഇതാരാ?
കാജിയപ്പൂപ്പൻ, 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 ഗാന്ധിജി അപ്പൂപ്പൻ.
ആരാ? ആരാ? ഗാന്ധിജി അപ്പൂപ്പൻ. ഓക്കെ,
ചിവിടുണ്ട്.
എന്ത് രസമല്ലേ. ഇതുകൊണ്ട് കുതിര.
കിളിക്കുഞ്ഞുകൾ, കിളിക്കുഞ്ഞുകൾ.
എന്താണ് ആ കാണിച്ചേ? കാണിക്കേ. എവിടെ കിളി? അതെന്താ അത്?
കിളിക്കുഞ്ഞുകൾ.
കിളി കുഞ്ഞുങ്ങളേതാ? അതല്ലേ. ഓക്കെ, അപ്പൊ വാ അടുത്തതോണ്ട്. നല്ല രസം കേട്ടോ. ഇവിടെ ആരെങ്കിലും നമ്മൾ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് പറയൂ.
കൊറേ ഉണ്ട് ഇതെല്ലാം.
ആണോ?
വീട്
ആദ്യമായിട്ടാട്ടോ ആർട്ട് ഗാലറി ആർട്ട് എങ്ങനെയാ കാണുന്നത്. നമ്മൾ TV-യിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ആദ്യമായിട്ടാ. അതെന്ത് ദൈവം?
പ്രിയ പ്രിയ.
തെയ്യം
Good afternoon, dear customer.
കുട്ടിച്ചാത്തൻ.
Sorry for the interruption. This is a call for the Owner of the vehicle number KL29F 1881, black color SUV.
പാട് ഞാൻ പാടി. ഏ?
Please report to information desk immediately.
ആ, Dance.
I repeat, this is a call for the owner of the vehicle number KL.